നമസ്കാരം. മാസഫലത്തിൽ കുംഭം രാശി, കുംഭം രാശിയിൽ ഉൾപ്പെട്ട് വരുന്ന അവിട്ടം, ചതയം, പൂരുരുട്ടാതി ഈ നക്ഷത്രക്കാർക്ക് ഒരു മാസത്തിലുണ്ടാകുന്ന ഗുണദോഷ ഫലങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം ഇവ എല്ലാ ദിവസവും പുതിയ പുതിയ വീഡിയോസുകൾ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് ആ വീഡിയോകളെല്ലാം ലഭിക്കുന്നതിന് വേണ്ടിയാണ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യും. കൂടാതെ ജ്യോതിഷ സംബന്ധമായ കാര്യങ്ങൾ അറിയുന്നതിന് വേണ്ടി സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക. ജാതകഫലം ഫോണിലൂടെ അറിയുന്നതിന് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മാത്രം മതി. നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേരും നക്ഷത്രവും നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രതിസന്ധി ഘട്ടങ്ങളും ഒന്ന് രേഖപ്പെടുത്തുക. കാരണം പലരും പല വീഡിയോയുടെ താഴെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനിയും അതിൽ കമൻറ്റ് ബോക്സിൽ എഴുതുന്നത് നല്ലത് തന്നെയാണ്. കാരണം ഒന്നിൽ കൂടുതൽ പ്രാവശ്യം നമ്മൾ ആ പേര് നക്ഷത്രവും കാണുമ്പോൾ ഒരുപാട് ആൾക്കാർ എല്ലാ വീഡിയോയിലും അവരുടെ പേര് നക്ഷത്രം എഴുതുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിത് കാണുമ്പോൾ നമുക്ക് വ്യക്തമായി അറിയുവാൻ സാധിക്കുന്നുണ്ട് അവരുടെ ജീവിതത്തിൽ എന്തെല്ലാം അത്രയ്ക്കും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് കൊണ്ടാണ് അവർ ഇങ്ങനെ കമൻറ്റ് രേഖപ്പെടുത്തുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളതിൽ രേഖപ്പെടുത്തുക. നമ്മൾ ക്ഷേത്രത്തിൽ നടക്കാറുള്ള ത്രിമൂർത്തി ദേവി സർവകാര്യസിദ്ധി പൂജ ഈ പ്രേക്ഷകർക്ക് വേണ്ടി മാത്രം നടത്തുന്ന ഒരു പൂജയാണ്. എൻ്റെ പ്രേക്ഷകർക്ക് വേണ്ടി എനിക്ക് ചെയ്യാൻ പറ്റുന്ന ഏക കാര്യം ഇത് തന്നെയാണ്. ഞാനത് ആത്മാർത്ഥമായി തന്നെ ചെയ്യുന്നുണ്ട്. അവർക്ക് അതിൻ്റെ നേട്ടങ്ങളുണ്ടാകുന്നു പലരും എന്നെ പേഴ്സണലായി വിളിച്ച് പറയാറുണ്ട്. അപ്പോൾ ആ പൂജയിലൂടെ ഒട്ടുമിക്ക ആൾക്കാർക്കും മാറ്റം വരുന്നുണ്ട്. നമുക്കും ഒരു ചെറിയൊരു മാറ്റം കൊണ്ടുവരാൻ സാധിച്ചാൽ അത് ഏറ്റവും നല്ലതാണ്. നിങ്ങൾക്കൊരു ചിലവുമില്ല. ഒന്ന് പേരും നാളും വിഷയവും ഒന്ന് എഴുതുക, ബാക്കി നമ്മൾ പൂജയിൽ ഉൾപ്പെടുത്തുക തന്നെ ചെയ്യും. അപ്പോൾ നമുക്കിപ്പോൾ കുംഭം രാശിയിൽ ഉൾപ്പെട്ട് വരുന്ന അവിട്ടം, ചതയം, പൂരുരുട്ടാതി എന്നീ നക്ഷത്രക്കാർക്ക് ഈ ഒരു മാസത്തിൽ അവർക്ക് സമൂഹത്തിൽ നല്ല രീതിയിലുള്ള ബഹുമാനവും അംഗീകാരവും ലഭിച്ചുകൊണ്ടിരുന്ന വ്യക്തിയാണ് എന്നുണ്ടെങ്കിൽ സൂക്ഷിക്കുക. അപവാദങ്ങൾ വരുവാൻ സാധ്യത വളരെ കൂടുതലായി കാണുന്നുണ്ട്. ധനപരമായ കാര്യങ്ങളിൽ പുരോഗതി ഇല്ലാത്ത ഒരവസ്ഥയാണ് തുടരുന്നത്. ആരോഗ്യ കാര്യങ്ങളിൽ നല്ല രീതിയിലുള്ള ശ്രദ്ധയുണ്ടായിരിക്കുന്നത് നല്ലതായിരിക്കും. കച്ചവടത്തിൽ പ്രതീക്ഷിച്ച അത്രയും ലാഭം ലഭിക്കാത്ത ഒരവസ്ഥയാണ് കാണുന്നത്. ആരോഗ്യ കാര്യങ്ങളിൽ വളരെയധികം ശ്രദ്ധയുണ്ടായിരിക്കണം. കച്ചവടത്തിൽ നിങ്ങൾക്ക് പ്രതീക്ഷിക്കുന്ന രീതിയിൽ വരുമാനം വരണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു സമയത്ത് മഹാലക്ഷ്മി ദേവിയെ പ്രാർത്ഥിക്കുക, പൂജിക്കുക, ലക്ഷ്മി ദേവിയുടെ മന്ത്രങ്ങൾ ലഭിക്കുക, ജപിക്കുക, ദേവിയുടെ നാമം ജപിക്കുക, ഇങ്ങനെയൊക്കെ ചെയ്ത് മുന്നോട്ട് പോയാൽ നല്ലൊരു മാറ്റം ഉണ്ടാകാൻ സാധിക്കും. ദൈവിക കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തുന്നത് നല്ലത് തന്നെയായിരിക്കും. വസ്തു വാങ്ങുന്നതിനും വിൽക്കുന്നതിനും അനുയോജ്യമായ സമയമാണ്. ധനപരമായ നേട്ടം അതിലൂടെ ഉണ്ടാക്കുവാൻ സാധിക്കും. അപ്പോൾ പലർക്കും വസ്തു ഇങ്ങനെ വിൽക്കാതെ ഇരുന്ന ഒരു സാഹചര്യമാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു സാഹചര്യം കണക്കിലെടുത്തുകൊണ്ട് ഇപ്പോൾ നല്ല രീതിയിൽ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ഒരു മാറ്റം വരുവാൻ സാധ്യത കൂടുതലായി കാണുന്നുണ്ട്. കൂടാതെ വിദേശ യാത്രാ കാര്യങ്ങളിൽ തടസ്സങ്ങളാണ് കാണുന്നത്. നേരത്തെ എല്ലാം റെഡിയായി പോകാൻ സാധിക്കുമെന്ന് വിചാരിച്ചിരുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ അതിനുള്ള സാധ്യത കുറഞ്ഞു കാണുന്നുണ്ട്.
ആത്മാർത്ഥമായിട്ട് ശ്രമിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നത് നല്ലത് തന്നെയായിരിക്കും. വിവാഹം അന്വേഷിച്ചു കൊണ്ടിരുന്ന വ്യക്തികൾക്കാണെങ്കിൽ ഗുണപരമായ ഒരു അനുഭവം കാണുന്നുണ്ട്. നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിനേക്കാളും കൂടുതൽ നല്ല രീതിയിൽ വിവാഹ ജീവിതം കൊണ്ടുപോകുവാനും അല്ലെങ്കിൽ വിവാഹം നടക്കുവാനും സാധ്യതയുണ്ട്. അപ്പോൾ അതിനുവേണ്ടി ശ്രമിക്കുക. തടസ്സങ്ങൾ മാറിക്കിട്ടുക തന്നെ ചെയ്യും. കൂടെ നിൽക്കുന്നവരിൽ നിന്നും ചതിവ് പറ്റാതെ നോക്കുക. കൂടെ നിൽക്കുന്നവർ അത്യാവശ്യ ഘട്ടം വരുമ്പോൾ നിങ്ങളെ ഇട്ടിട്ട് പോകുന്ന സാധ്യതയിലാണ് കാണുന്നത്. അപ്പോൾ ചതിവ് പറ്റാതെ നോക്കുന്നതും വളരെ നല്ലതായിരിക്കും. പരീക്ഷയിൽ കൃത്യത പാലിച്ചാൽ വിജയം ഉറപ്പായും നമുക്ക് നേടിയെടുക്കുവാൻ സാധിക്കും. വിജയസംബന്ധമായിട്ട് നമുക്കൊരു നേട്ടം വരണം എന്നുണ്ടെങ്കിൽ, അതായത് വിജയിച്ച് മുന്നിലെത്തണമെന്നുണ്ടെങ്കിൽ ആത്മാർത്ഥമായിട്ട് ശ്രമിക്കുക. പ്രത്യേകിച്ച് വിദ്യാർത്ഥികൾ ശ്രമിച്ചാലേ നടക്കുകയുള്ളൂ. സർക്കാർ സഹായം ലഭിക്കുവാനും സാധ്യത കൂടുതലായി കാണുന്നുണ്ട്. ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. പ്രതീക്ഷിക്കുന്നതിനേക്കാളും മാറ്റങ്ങൾ ജീവിതത്തിൽ വന്നു ചേരുകയും വിജയിക്കുവാൻ സാധിക്കുകയും നേട്ടങ്ങളുണ്ടാകുകയും ചെയ്യും. എന്നിരുന്നാലും നിത്യവും ജോലി ചെയ്യുന്ന വ്യക്തികൾക്ക് ജോലിയില്ലാത്തൊരവസ്ഥ, ഇന്നും തടസ്സങ്ങൾ, വഴക്കുകൾ, ചെറിയ രീതിയിലുള്ള പോലീസ് സ്റ്റേഷൻ കയറേണ്ട ഒരു യോഗം വരെ ഈ ഒരു സമയം കാണുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന വ്യക്തിയിൽ ആർക്കെങ്കിലുമൊക്കെ ഇങ്ങനത്തെ ദോഷപരമായ അനുഭവം വരുന്നു എന്നുണ്ടെങ്കിൽ കൃത്യമായി ജാതകമൊന്ന് പരിശോധിക്കുന്നത് വളരെ നല്ലത് തന്നെയായിരിക്കും. അപ്പോൾ കേസ്, വഴക്കുകൾ എന്നിവയൊക്കെ ഉണ്ടാകുകയും സന്തോഷകരമായിട്ടൊരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ നിൽക്കുന്ന അതാണ് കാണുന്നത്. അതുകൊണ്ട് കൃത്യമായി തന്നെ ആത്മാർത്ഥമായി തന്നെ ഓരോ കാര്യങ്ങളും ചെയ്ത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള ജീവിതാനുഭവം വന്നു ചേരുകയും ജീവിതത്തിൽ വിജയിക്കുവാൻ സാധിക്കുകയും ചെയ്യും. അപ്പോൾ ഈയൊരു സമയത്ത് ലക്ഷ്മി ദേവിയെ പ്രാർത്ഥിക്കുന്നത് വളരെ നല്ലതായിരിക്കും, ധനപരമായ നേട്ടങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരുവാൻ വേണ്ടി.